നമസ്കാരം, job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന സി എം ഡിയുടെ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റിൽ വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ, അതായത് Kerala state Kerala solid waste management പ്രോജക്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. വിശദവിവരങ്ങൾക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ഫോമാണ്, അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിലേക്ക് വന്നിട്ടുള്ള പ്രധാന ഒഴിവുകളെന്ന് പ്രൊജക്റ്റ് ഹെഡ്, അതുപോലെ പ്രൊജക്റ്റ് എക്സ്പേർട്ട്, പിന്നെ വരുന്നത് സോഷ്യൽ ഡെവലപ്മെൻറ്റ്, ജെൻഡർ, പിന്നെ D O cum M T P data entry operator എന്നുള്ള പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷനുകൾ വന്നിട്ടുള്ളത്. നമ്മളിതിൽ പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് ഈ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. അതിന് ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ് വേണ്ടത്. റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. പിന്നെ type writing English higher and Malayalam lower ഉണ്ടായാൽ മതി. നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇരുപത്തി ആറായിരത്തി നാനൂറ് രൂപയാണ് സാലറി. കോൺട്രാക്ട് ബേസിസാണ് ഇത് വരുന്നത്. നിയമനം വരുന്നത് എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപയായിരിക്കും ഒരു ദിവസം സാലറി എന്ന് പറയുന്നത്. മറ്റുള്ള വേക്കൻസികളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് P H D computer science വേണം, പിന്നെ ബാച്ചിലർ ഡിഗ്രി, പിന്നെ മാസ്റ്റർ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് വേണം. ഇങ്ങനെയുള്ള പോസ്റ്റുകളാണ്. അപ്പോൾ ഈ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ യോഗ്യതകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ ഈ വീഡിയോ എന്ന് പറയുന്നത് type writing, P G D C D C A ഡിഗ്രിയുള്ള ആളുകൾക്ക് മാത്രം വേണ്ടിയിട്ടുള്ളതാണ്. രണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. ഇത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. യാതൊരുവിധ ഫീസോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് താല്പര്യമുള്ള ആളുകൾ അപ്ലൈ ചെയ്യാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒഴിവുകൾ ക്വാളിഫിക്കേഷനിലെ ആളുകൾക്ക് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു അടിപൊളിയായിട്ട് വീഡിയോയും വരെ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.